പണ്ടുള്ളവർ പറയായിരുന്നു, തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് തെറിച്ച് പോട്ടെ എന്ന്. പക്ഷേ പത്തും ഇരുപതും പ്രാവശ്യം അടുപ്പിച്ച് തു തുമ്മുന്നവരുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ ആയുഷ്കാലം മരുന്നുകൾ കഴിക്കുന്നതിനെ പറ്റി ഒത്തിരി പേടിക്കാറുണ്ട്. പക്ഷേ ഇത് ആയുഷ്കാലം കഴിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതേപോലെ ഇതിന് മൂന്ന് സ്റ്റെപ്സ് ഉണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിന് ശ്രദ്ധിക്കുകയും വേണം. ഇതിൻ്റെ ടെക്നിക്കിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് രോഗി അത് ശീലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ മരുന്നെല്ലാം വേസ്റ്റാവും, inhaler മരുന്നുകൾ കൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് രോഗിക്കും വീട്ടിലുള്ളവർക്കും ഒക്കെ തോന്നാനിടയുണ്ട്. inhaler മരുന്നോ? ഈ കോവിഡ് കഴിഞ്ഞിട്ടുള്ള ചുമയ്ക്ക് നമ്മൾ എന്തിനാണ് inhaler മരുന്ന് എടുക്കുന്നത്? അലർജി കൊണ്ട് കുറച്ച് ചുമയ്ക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ ശ്വാസം മുട്ടലൊന്നും എനിക്കില്ലല്ലോ. ഇതെടുത്തു കഴിഞ്ഞെന്നാൽ എൻ്റെ കുഞ്ഞിന് വളർച്ച മുരടിച്ച് പോകത്തില്ലേ? അല്ലെങ്കിൽ ജീവിതാവസാനം വരെ ഇത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരത്തില്ലേ? ഇതിൽ സ്റ്റിറോയിഡ് അടങ്ങിയിട്ടില്ലേ? ഇതെടുത്തു കഴിഞ്ഞാൽ വണ്ണം വയ്ക്കത്തില്ലേ? ആളുകൾക്ക് inhaler മരുന്നുകളെക്കുറിച്ചിട്ടുള്ള സംശയങ്ങൾ ഒട്ടനവധിയാണ്. നമസ്കാരം, ഞാൻ doctor Bibin Jose, consultant pulmonologist. നമുക്ക് ഈ inhaler മരുന്നുകളെക്കുറിച്ച് ഇന്ന് ശാസ്ത്രീയമായിട്ടൊന്ന് മനസ്സിലാക്കാം. ലോകത്ത് എമ്പാടും ശ്വാസകോശ രോഗങ്ങൾക്ക്, അത് ഏത് ലോകോത്തര രാജ്യമെടുത്തെന്നാൽ പോലും, അമേരിക്കയോ യൂറോപ്പോ ജപ്പാനോ തുടങ്ങി ഏത് രാജ്യങ്ങളിലാണെങ്കിലും ശ്വാസകോശ രോഗങ്ങൾക്ക് ഏറ്റവും നല്ലതും എഫക്റ്റീവും ഡോസ് കുറഞ്ഞതുമായി പൾമണോളജിസ്റ്റ് സജസ്റ്റ് ചെയ്യുന്ന ഒരു തരം മരുന്നുകളാണ് inhaler മരുന്നുകൾ. നമ്മൾ വിചാരിക്കുന്നത് പോലെ inhaler മരുന്ന് അത് ഏറ്റവും എൻഡ് സ്റ്റേജ് ഉണ്ട് എടുക്കുന്ന വളരെ ഡോസ് കൂടിയൊരു മരുന്നല്ല, നേരെ തിരിച്ചാണ്. ഇത് ഏറ്റവും ഡോസ് കുറഞ്ഞതാണ് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. നമുക്ക് ഇതിൻ്റെ ഈ ഇൻഹേലറിൻ്റെ കവർ എടുത്ത് നോക്കിയെന്നാൽ കാണാവുന്നതാണ്, അതിൽ മാക്സിമം നാനൂറ് എം സി ജി മൈക്രോഗ്രാം മരുന്നാണ് അടങ്ങിയിട്ടുണ്ടാവുക എന്ന് പറയുന്നത് ഒരു മില്ലിഗ്രാമിൻ്റെ പകുതി പോലുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ കഴിക്കുന്ന പാരസെറ്റമോൾ ഗുളിക പോലും അറുന്നൂറ്റി അൻപത് മില്ലിഗ്രാമാണ് ആ സ്ഥാനത്ത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. ഈ inhaler മരുന്ന് എപ്പോഴാണ് എടുക്കുന്നത്? എപ്പോഴും ഏത് അസുഖത്തിനും inhaler എടുക്കേണ്ടി വരത്തില്ല, അങ്ങനെ ഡോക്ടർ നിർദ്ദേശിക്കുകയില്ല. അത് അറിയണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതിന് പൾമണറി ഫങ്ഷൻ ടെസ്റ്റ് എന്നാണ് പറയുക, അഥവാ സ്പൈറോമെട്രി. പലപ്പോഴും കോവിഡ് കഴിഞ്ഞിട്ട് ആളുകൾക്ക് നീണ്ടു നിൽക്കുന്ന ചുമയുണ്ടാവാറുണ്ട്.
നേരത്തെ അലർജി ഉണ്ടായിരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കോവിഡിന് ശേഷം ഈ അലർജി പ്രശ്നങ്ങൾ അല്പം അധികരിക്കുന്നതായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കൊക്കെ മൂത്രം അറിയാതെ പോകുന്നത് പോലുള്ള ചുമയാണ്, അല്ലെങ്കിൽ തുമ്മലുള്ളവർക്കാണെങ്കിൽ തല പറഞ്ഞു പോകുന്നത് പോലത്തെ തുമ്മലാണെന്ന് പലരും പറയാറുണ്ട്. പണ്ടുള്ളവർ പറയായിരുന്നു തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് തെറിച്ച് പോട്ടെ എന്ന്. പക്ഷേ പത്തും ഇരുപതും പ്രാവശ്യം അടുപ്പിച്ച് തു തുമ്മുന്നവരുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഈ തുമ്മൽ അല്ലെങ്കിൽ ചുമ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളത് നോക്കി, ഇപ്പോൾ അലർജി കൊണ്ടാണെങ്കിലും കോവിഡ് പോലുള്ള എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടാണെങ്കിലും ശ്വാസനാളികളിൽ പലതരത്തിലുള്ള നീർക്കെട്ടും, ഇൻഫ്ലമേഷൻ, എഡിമ, ബ്രോങ്കോ കൺസ്ട്രിക്ഷൻ അല്ലെങ്കിൽ ബ്രോങ്കോ സ്പാസം എന്ന് പറയുന്ന ഈ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളത് inhaler മരുന്നുകൾ തന്നെയാണ് എന്നുള്ളത് ഓർമ്മിക്കുക. ഇപ്പം നമ്മൾ സ്പൈറോമെട്രി എന്ന് പറയുന്ന ടെസ്റ്റിൽ അത് നോക്കുന്നതും ഇത് തന്നെയാണ്. പലപ്പോഴും എക്സ്റേ പോലുള്ള ടെസ്റ്റുകളിൽ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകളിൽ ഈ പറയുന്ന ബ്രോങ്കോ കൺസ്ട്രിക്ഷൻ നമുക്ക് കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നതിൻ്റെ തോത് മനസ്സിലാക്കി അത് കൃത്യമായി ഗ്രാഫിക്കലി റെപ്രസെൻ്റ് ചെയ്ത് അതിനനുസരിച്ചിട്ടുള്ള inhaler മരുന്നുകളുടെ ഡോസ് നിശ്ചയിച്ച് നമ്മൾ രോഗികൾക്ക് നിർദ്ദേശിക്കാറുള്ളത്. അപ്പോൾ ഈ inhaler മരുന്നിൽ അടങ്ങിയിരിക്കുന്ന മരുന്നുകൾ തന്നെ രണ്ട് ടൈപ്പുണ്ട്. അത് പണ്ടൊക്കെ രണ്ട് തരത്തിലുള്ള ഇൻഹേലറായിരുന്നു കൊടുത്തിരുന്നത്. അത് കൺട്രോൾ ചെയ്യാനായിട്ട്, അതായത് ശ്വാസം മുട്ടൽ ഉണ്ടാവുമ്പോൾ അത് ഉപയോഗിക്കാനായിട്ടൊരു ഇൻഹേലറും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് റിലീവർ ആയിട്ടുള്ള മരുന്നുകൾ, അങ്ങനെ രണ്ട് ഇൻഹേലറായിട്ട് കമ്പൈൻ ചെയ്തായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയ രീതി അനുസരിച്ച് സ്മാർട്ട് തെറാപ്പി എന്ന് പറയുന്ന single inhaler maintenance and reliever therapy എന്ന് പറയുന്ന ഫുൾ ഫോമിൽ അറിയപ്പെടുന്ന ഒറ്റ ടൈപ്പ് ഇൻഹേലറാണ് നമ്മൾ ഉപയോഗിക്കാനായിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ തന്നെ രണ്ട് ടൈപ്പ് മരുന്നുകളുണ്ട്. Long acting beta two agonist, LABA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സാൽമെട്രോൾ, ഫോർമെട്രോൾ തുടങ്ങിയ മരുന്നുകൾ. അതുപോലെ ഇൻഹേൽഡ് കോർട്ടിക്കോസ്റ്റിറോയിഡ്, ഫ്ലൂട്ടിക്കസോൺ, ബ്യൂട്ടിസണൈഡ് തുടങ്ങിയ മരുന്നുകൾ. അപ്പോൾ ഇത് രണ്ടും കമ്പൈൻ ചെയ്തുള്ള ഒറ്റ ഇൻഹേലറാണ് ഉപയോഗിക്കുക. അവിടെ തന്നെ സ്റ്റിറോയിഡ് എന്ന വാക്ക് നമ്മൾ കേട്ട് കഴിഞ്ഞു. ഈ സ്റ്റിറോയിഡ് എന്ന് പറയുമ്പോൾ ആളുകളെല്ലാവരും വിചാരിക്കുന്നത് ഈ അത്ലറ്റ്സും സ്പോർട്സ് താരങ്ങളുമൊക്കെ ദുരുപയോഗം ചെയ്യുന്ന ബോഡി ബിൽഡേഴ്സൊക്കെ ഇഞ്ചെക്ട് ചെയ്യുന്ന അനബോളിക് സ്റ്റിറോയിഡിനെ കുറിച്ചാണ്. പക്ഷേ ഇത് അങ്ങനെയുള്ള സ്റ്റിറോയിഡ് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ഇൻഹേൽഡ് കോർട്ടിക്കോസ്റ്റിറോയിഡ് എന്ന് പറയുന്ന വേറെ തന്നെ ഒരു രീതിയിലുള്ള നൂതനമായിട്ടുള്ളൊരു മരുന്നാണ്. പണ്ടൊക്കെ കൊടുത്തിരുന്ന സാൽബ്യൂട്ടമോൾ ഇൻഹേലറൊക്കെ ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും കൊടുക്കാറുണ്ട്. അതിനൊക്കെ ഒരു അരമണിക്കൂർ നേരത്തേക്ക് ശ്വാസമുട്ടൽ തൽക്കാലം ഒന്ന് കുറഞ്ഞു നിൽക്കും എന്നുള്ളത് മാത്രമേ അതുകൊണ്ട് കാര്യമുണ്ടാകത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ കൊടുക്കുന്ന പല മരുന്നുകളിലും നൂതനമായിട്ടുള്ള മാറ്റങ്ങളോടെ വന്നിരിക്കുന്ന, അത് വന്നിട്ട് ഏതാനും വർഷങ്ങളെ ആവുന്നുള്ളൂ താനും. അപ്പോൾ ഈ മരുന്നുകൾക്കൊക്കെ പന്ത്രണ്ട് മണിക്കൂർ നേരത്തേക്ക് ആക്ഷനുണ്ട്. അത് നമുക്ക് ഈ ശ്വാസം മുട്ടൽ ഉണ്ടാകാതിരിക്കാനും കൂടിയാണ്, പ്രിവെൻറ്റ് ചെയ്യാനും കൂടിയാണ് എടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും പല്ല് തേക്കുന്നത് നമ്മൾ അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാനും കൂടിയാണല്ലോ. വായ്ക്കുള്ളിൽ കേടോ ബാക്കി അസുഖങ്ങളോ ഒന്നും വരാതിരിക്കാനാണ് നമ്മൾ പല്ല് തേക്കുക. അതുപോലെ നമ്മൾ ആയുഷ്കാലം മരുന്നുകൾ കഴിക്കുന്നതിനെ പറ്റി ഒത്തിരി പേടിക്കാറുണ്ട്. പക്ഷേ ഇത് ആയുഷ്കാലം കഴിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. നമ്മൾ പലപ്പോഴും ഈ inhaler മരുന്ന് ഉപയോഗിച്ച് ചുമയും ശ്വാസം മുട്ടലും കൺട്രോളായി കഴിയുമ്പോൾ കൃത്യമായ ഇടവേളകളിൽ പി എഫ് ടി ചെയ്ത് അതിൻ്റെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും ഈ ഡോസ് അതേപടി അങ്ങനെ കണ്ടിന്യൂ ചെയ്യേണ്ടി വരത്തില്ല എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങ് തുടർന്ന് ഉപയോഗിക്കേണ്ടി വരും എന്നുള്ളത് ഒരു മിഥ്യാധാരണയാണ് എന്നർത്ഥം. ഇതുപയോഗിച്ചെന്നാൽ വണ്ണം കൂടുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇത് നമ്മുടെ ശ്വാസകോശത്തിലോട്ട് മാത്രമേ ചെല്ലുന്നുള്ളൂ, നമ്മുടെ രക്തത്തിലോട്ടത് കയറുന്നില്ല. പലപ്പോഴും കഴിക്കുന്ന ഗുളികകളോ ഇഞ്ചക്ഷനോ ഒക്കെ അങ്ങനെയല്ല. നമുക്ക് ശരീരത്തിലെത്തുന്ന മരുന്നിൻ്റെ നാലിലൊന്ന് ഭാഗമായിരിക്കും ശ്വാസകോശത്തിലെത്തുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ എഫക്റ്റ് വളരെ സ്ലോ ആയിട്ടേ ഉണ്ടാകത്തുള്ളൂ. അതിൻ്റെ എഫക്റ്റ് പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടത്തുമില്ല. കാര്യം അതിൻ്റെ നാലിലൊന്ന് ഭാഗം മാത്രമേ എത്തുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട്. inhaler മരുന്ന് ഉപയോഗിക്കുമ്പോൾ അതിന് ഫാസ്റ്റർ ഓൺസെറ്റ് ഓഫ് ആക്ഷൻ ഉണ്ട്. അതോടൊപ്പം നമുക്ക് അത് നേരെ ശ്വാസകോശത്തിലെത്തുന്നു എന്നുള്ളത് കൊണ്ട് അത് വേസ്റ്റേജ് അതിനകത്ത് അത്രയും കുറയ്ക്കാനും പറ്റും, ഡോസേജ് അത്രയും നമുക്ക് കുറവ് മതി എന്നുള്ളതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, inhaler മരുന്ന് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഇത് പോക്കറ്റിലിട്ടുകൊണ്ട് നടന്നിട്ട് ശ്വാസം മുട്ടലുണ്ടാകുമ്പോഴത്തേക്കും രണ്ട് ഞെക്ക് ഞെക്കിയിട്ട് വീണ്ടും പോക്കറ്റിലെടുത്ത് വയ്ക്കാൻ ഉള്ളതല്ല. അങ്ങനെ എടുത്തെന്നാൽ തൊണ്ണൂറ് ശതമാനം മരുന്നും വായിക്കകത്ത് കിടന്ന് വേസ്റ്റായി പോകത്തേ ഉള്ളൂ എന്നുള്ളത് സാരം. ഇത് inhaler ഈ തരത്തിലുള്ള മരുന്നുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്പ്രേ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ കൂടെ സ്പേസർ എന്ന് പറയുന്ന ഇങ്ങനെയൊരു മെഷീനും കൂടി ഉപയോഗിക്കണം. അത് പലതരത്തിലുള്ള സ്പേസേഴ്സ് അവൈലബിൾ ആണ്. മിനി സ്പേസർ, പല കമ്പനികൾ ഇറക്കുന്ന സ്പേസേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ സ്പേസറിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഓരോരുത്തരുടെയും രീതി അനുസരിച്ചാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. ഒത്തിരി പ്രായമുള്ള ആളുകൾക്ക് ഇത് വലിക്കാൻ പോലും പറ്റാതെ വരും. അതുപോലെ തീരെ ചെറിയ രണ്ട് വയസ്സിൽ താഴെയുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും inhaler കൊടുക്കേണ്ടി വരാറുണ്ട്. അവർക്ക് നമ്മൾ ബേബി മാസ്ക് വെച്ചാണ് കൊടുക്കുക. അപ്പോൾ ബേബി മാസ്ക് ഇതിൻ്റെ അറ്റത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇതിനുള്ളിൽ വെച്ചാണ് നമ്മൾ സ്പ്രേ ചെയ്യുക. ഇത് നല്ലപോലെ കുലുക്കിയതിന് ശേഷം ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ഒറ്റ സ്പ്രേ അടിക്കുക. എന്നിട്ട് ഈ മൗത്ത് പീസ് നമ്മൾ വായിൽ വെച്ചിട്ട് വലിക്കുകയാണ് ചെയ്യുക. ഇതിനുള്ളിലൊരു വാൽവുണ്ട്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചെന്നാൽ അറിയാം. ഈ വാൽവ് നമ്മൾ ഉള്ളിലോട്ട് വലിക്കുമ്പോൾ മാത്രമേ തുറന്നു വരത്തുള്ളൂ. അതേസമയം നമ്മൾ ഉള്ളിലോട്ട് ഊതിക്കഴിഞ്ഞെന്നാൽ ഇത് അടയുകയും ചെയ്യും.
അപ്പോൾ ഈ സ്പേസർ ഒരു മിനിറ്റ് നേരത്തേക്ക് ഈ ചേമ്പറിനുള്ളിൽ മരുന്ന് ഗ്യാസായിട്ട് സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് ആ ഒരു മിനിറ്റ് സാവകാശത്തിൽ നമുക്ക് പതിയെ അത് വലിച്ചെടുത്താൽ മതിയാവും. ഇങ്ങനെ എടുത്തെന്നാൽ മാത്രമേ ശ്വാസകോശത്തിലോട്ടത് പൂർണ്ണമായിട്ടും എത്തുള്ളൂ. അതേപോലെ ഇതിന് മൂന്ന് സ്റ്റെപ്സ് ഉണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതിന് ശ്രദ്ധിക്കുകയും വേണം. ഒന്ന്, ശ്വാസം മുഴുവൻ വെളിയിലോട്ട് ഊതി കളഞ്ഞിട്ട് വേണം നമ്മളിത് വലിക്കാനായിട്ട്. ഫസ്റ്റ് വലി തന്നെ നല്ല ശക്തിയിലും നീട്ടിയും വലിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. അങ്ങനെ ഫുള്ള് വലിച്ച് പിടിച്ചതിന് ശേഷം ഒരു പത്ത് സെക്കൻഡെങ്കിലും നമ്മൾ മനസ്സിലോ കയ്യിലോ എണ്ണുക. അത്രയും സമയമെങ്കിലും പിടിച്ച് നിർത്തിയെന്നാൽ മാത്രമേ ശ്വാസകോശത്തിൽ അതിനുള്ള എഫക്റ്റ് കിട്ടത്തുള്ളൂ. അതിനുശേഷം മാത്രം പുറത്തേക്ക് വിടാനായിട്ട് നോക്കുക. അപ്പോൾ പത്തോ ഇരുപതോ സെക്കൻഡോ പിടിച്ച് നിർത്തുവാണെങ്കിൽ അത്രയും നല്ലത്. ഇനി പലർക്കും ഈ സ്പേസർ എന്ന് പറയുന്ന വലിയ സാധനമൊക്കെ കൊണ്ടുപോകാനൊക്കെ ഭയങ്കര മടിയും നാണവും ഒക്കെയാണ്, പ്രത്യേകിച്ചും ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ. പക്ഷേ പോസ്റ്റ് കോവിഡ് ആയിട്ടുള്ള ബ്രോങ്കൈറ്റിസ്, ഫൈബ്രോസിസ് പോലുള്ള പ്രശ്നങ്ങളിൽ ലോകമെമ്പാടും ഇപ്പോൾ ഇൻഹേലറാണ് ഏറ്റവും സേഫായിട്ടും അഡ്വൈസബിളായിട്ടും ഡോക്ടേഴ്സിന് പ്രോട്ടോക്കോൾ പ്രകാരം പ്രിസ്ക്രൈബ് ചെയ്യാനുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സ്പേസർ ഉപയോഗിക്കാനായിട്ട് യാതൊരു ദുരഭിമാനവും വിചാരിക്കേണ്ട. നമ്മുടെ അസുഖം കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമുക്കത് നിർത്താനും പറ്റും. ഇനി സ്പേസർ ഉപയോഗിക്കാൻ തീരെ മടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ തരത്തിലുള്ള സിങ്ക്രോ ബ്രീത്ത് എന്ന് പറയുന്ന പുതിയ മെഷീൻസ് വരുന്നുണ്ട്. അത് ബ്രെത്ത് ആക്ച്വേറ്റഡ് ഇൻഹേലറാണ്. അതായത് നമ്മൾ വലിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇതിനകത്ത് സ്പ്രേ ചെയ്യുകയോ ഒന്നും വേണ്ട, നേരെ തന്നെ ഉള്ളിലോട്ട് മരുന്ന് വരുന്ന രീതിയിലുള്ള സിങ്ക്രോ ബ്രീത്ത് ടൈപ്പുള്ള മെഷീനാണിത്. അപ്പോൾ ഇതിന് ഈ ഹാൻഡ് മൗത്ത് കോർഡിനേഷൻ ആവശ്യമില്ല എന്നർത്ഥം. നമ്മൾ അടിക്കുമ്പോൾ തന്നെ ഉടനെ തന്നെ വലിക്കണം എന്നുള്ള സാങ്കേതികത്വം അതിനകത്ത് കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ചെറുപ്പക്കാർക്ക് ഇങ്ങനെയുള്ള ഇൻഹേലറും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിനേക്കാൾ പോർട്ടബിൾ ആയിട്ടുള്ള ഗുളികയിട്ട് വലിക്കാവുന്ന ടൈപ്പ് മരുന്നുകളുണ്ട്. അപ്പോൾ ഈ ഗുളിക നമ്മൾ ഇതുപോലുള്ള മെഷീൻസിൽ ഇട്ടിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇത് തന്നെ പല ടൈപ്പ് മെഷീൻസ് ഉണ്ട്. റോട്ടാ ഹെയിലർ, റെവലൈസർ അല്ലെങ്കിൽ ലൂപ്പി ഹെയിലർ എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള മെഷീൻസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും എല്ലാ മെഷീൻസിനും ഏകദേശം ഒരേ എഫിക്കസിയാണ് എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ ടെക്നിക്കിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് രോഗി അത് ശീലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ മരുന്നെല്ലാം വേസ്റ്റാവും, inhaler മരുന്നുകൾ കൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് രോഗിക്കും വീട്ടിലുള്ളവർക്കും ഒക്കെ തോന്നാനിടയുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഒരു സ്പെഷ്യലിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി പി എഫ് ടി ടെസ്റ്റ് ചെയ്ത് നമ്മുടെ ലങ് ഫങ്ഷൻ അസസ് ചെയ്ത് കപ്പാസിറ്റി എത്രയുണ്ടെന്ന് നോക്കി കൃത്യമായിട്ടുള്ള inhaler മരുന്നുകൾ ഉപയോഗിക്കാനായിട്ട് എല്ലാവർക്കും എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ അനിയന്ത്രിതമായി ചുമയും ശ്വാസമുട്ടലും വീസിങ്ങും ശ്വാസം എടുക്കുമ്പോൾ വീസിലടിക്കുന്ന പോലെ ശബ്ദവും അതുപോലെ അലർജി പ്രശ്നങ്ങളുള്ളവർക്കും ഒക്കെ ഈ വീഡിയോ കൊണ്ട് ഒരുപാട് ഉപകാരമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഈ ഇൻഫർമേഷൻ പാസ് ഓൺ ചെയ്യുക. Everyone take care of your health. Stay healthy. Thank you.